ഇവിടെ ഒരു വെള്ളരിമല സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ വെള്ളരിമല സ്കൂളിൽ ആ സ്കൂളിൻ്റെ വാർഷികത്തിന് 2023 വാർഷികത്തിന് ഒരു വാർഷിക ഗാനം എഴുതിയിരുന്നു. ആ വാർഷിക ഗാനം എഴുതിയിരുന്നത് ആ സ്കൂളിലെ അധ്യാപകൻ അമ്പലപ്പുഴ ആമയുടെ ആഞ്ഞിലിപ്പുരയ്ക്കൽ വി ഉണ്ണികൃഷ്ണനാണ്. അതിന് ഈണമിട്ടത് കുട്ടനാട്ടുകാരനായ നടൻ പ്രമോദും അധ്യാപകർ കുട്ടികളും കൂടി പാടിയിട്ടാണ് ആ പാട്ടുണ്ടാക്കിയത്. ഇന്ന് ആ സ്കൂളിൻ്റെ അവസ്ഥ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പാട്ട് നമുക്കൊന്ന് കേട്ടുവരാം. തീർച്ചയായും സുന്ദരമായൊരു സ്ഥലം എത്രയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കാഴ്ച കൂടിയാണ്. ഈ വളരെയധികം നടുക്കുന്ന ദൃശ്യങ്ങൾക്കിടയിൽ നിന്ന് 2023 വെള്ളരിമലയിലെ അധ്യാപകർ ചേർന്ന് തയ്യാറാക്കിയ ഇപ്പോൾ ഏകദേശം ഒരു നില പൂർണ്ണമായും മൂടി നിൽക്കുന്ന വെള്ളരിമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തയ്യാറാക്കി അവതരിപ്പിച്ച പാട്ടിൻ്റെ ഒരു ഭാഗം കാണാം. ആ സ്കൂളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോഴാണ് ആ മാറ്റം എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുക. നമുക്ക് ആ പാട്ടൊന്ന് കേട്ടിട്ട് വരാം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
ഈ പാട്ട് ഞങ്ങൾ പ്രേക്ഷകർക്കിടയ്ക്ക് കാണിക്കാം. കാര്യം ഈ വലിയ ഒരു ദുരന്തത്തിനിടയ്ക്ക് ഇവരുടെ ഈ ശബ്ദവും പാട്ടും കേൾക്കുന്നത് ഒരു ആശ്വാസമാകുമെങ്കിൽ തീർച്ചയായും അതിടയ്ക്ക് ഞങ്ങൾ കാണിക്കുകയും ചെയ്യാം. ആ ദൃശ്യത്തിൽ കാണിക്കുന്നുണ്ടൊരു പള്ളി, അതിലുണ്ടൊരു അമ്പലം, അതിലുണ്ടൊരു ഹോട്ടൽ സാഗർ. ഇതൊക്കെ അവിടെ ഉണ്ടോയെന്നറിയില്ല. അമ്പലം അവിടെ ഇല്ല, പള്ളിയും അവിടെ ഇല്ല. ആ ദൃശ്യങ്ങൾ എനിക്കൊന്ന് ആ പാട്ട് നമുക്ക് പൂർണ്ണമായും തന്നെ കാണിക്കാവുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുന്ന പ്രേക്ഷകരെയും നമുക്ക് അഡ്രസ്സ് ചെയ്യണമല്ലോ. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ നിരന്തരം നിങ്ങളുടെ മെസ്സേജുകൾ കാണുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്ന്. തീർച്ചയായും ഉള്ളിലിരിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ഇനി കാണാൻ പോകുന്ന ദൃശ്യങ്ങളും അത്തരത്തിലുള്ള ദൃശ്യങ്ങളായിരിക്കുമെന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ. കാരണം ഇത് നമ്മൾ ഇന്ന് തിരയാൻ പോകുന്നത് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടക്കുക. പല വീടിൻ്റെയും കോൺക്രീറ്റ് പാളികൾ ഇളക്കുന്നുണ്ടാവും. അവിടെ മനുഷ്യരെ ചേതനയേറ്റ ശരീരങ്ങളായിരിക്കും ഇനി പറുക്കിയെടുക്കുക. ആ മണ്ണിനടിയിൽ പൂണ്ടുപോയ മനുഷ്യരെയാണ് കണ്ടെത്തുക. 200ഓളം പേരെ ഇനി കണ്ടെത്തേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം ആഘാതശേഷിയുണ്ട് എന്നത് പ്രേക്ഷകർ മനസ്സിലാക്കുക.